ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ.എസ്.എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി. വൃക്ഷത്തൈ നടീൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ദിനാചരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ നമ്മൾ വരുത്തി വെച്ചതാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇല്ലാതിരിക്കാൻ, അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പച്ചത്തുരുത്തുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ പരിധിയിൽ രണ്ട് പച്ചത്തുരുത്തുകളാണ് നിർമ്മിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ വർഷം കള്ളിക്കാട് പ്രദേശത്ത് ഒരു പച്ചത്തുരുത്ത് നിർമ്മിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ പട്ടാമ്പി എൻ.എസ്.എസിൻ്റെ, പട്ടാമ്പി കോളേജിലെ എൻ.എസ്.എസ് കുട്ടികളുടെയും കൂടെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷൻ്റെയും കൂടെ സംയുക്തമായിട്ടാണ് പട്ടാമ്പി കോളേജിൽ ഹരിത പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നത്. തീർച്ചയായും ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെയും വളർന്നു വരുന്ന തലമുറയായിട്ടുള്ള കുട്ടികളുടെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജലാശയങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമിയെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി.
വൈസ് ചെയർമാൻ ടി.പി. ഷാജി, സ്ഥിരസമിതി അധ്യക്ഷ K T. Ruqiya, college principal doctor VS. Joy, municipal clean city manager Subramanian N Rajan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞയും എടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.